ഇന്നത്തതൊരു സ്പെഷ്യൽ ഉപ്പേരിയാണ് കേട്ടോ. ഇതിന് നമ്മളുടെ നാട്ടിലെ തഴുതാമ എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം തന്നെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ച് അതിനുശേഷം നമ്മൾ ഈ തഴുതാമ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ടത് വാടി വരും. അതിനുശേഷം കുറച്ച് തേങ്ങ ചിരകിയത്, കാന്താരി മുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ച് ഈ ഉപ്പേരിയിലേക്ക് ചേർക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
ഏപ്രിൽ ലില്ലിപ്പൂവേ, നിന്മയിൽ ഞാൻ തൂവൽ തുമ്പൽ തൊട്ടാൽ
മേഘച്ചില്ലിൽ തെല്ലാൻ എൻ മാറത്തെ ചേലത്തുമ്പാൽ മൂടാം.
പൊന്നെ പുന്നാരേ വരു കെട്ടാം കൊട്ടാരം, നീലാവിലെ മഞ്ഞിൻ മേട്ടിൽ മാർബൽ കൊട്ടാരം.